കൊണ്ടുള്ള വരവാണ്. ബാൻഡ് മേളത്തിന്റെയും ശിങ്കാരി മേളത്തിന്റെയും ദഫ്മുട്ടിന്റെയും കോൽക്കളിയുടെയും DJ sound സിസ്റ്റത്തിന്റെയും കരിമരുന്ന് പ്രയോഗത്തിന്റെയും അകമ്പടിയോടുകൂടെ നാടിനെ ഇളക്കി മറിച്ച് ഈ രാജ്യവേദിയെ ധന്യമാക്കി ഇളാനദിയുടെ മൺതരികൾ പോലും ഞങ്ങളോട് പറഞ്ഞു, കൂട്ടരെ, സഖാക്കളെ ഞങ്ങൾ തോൽപ്പിച്ചതാ, തോറ്റതല്ലട സഖാവ്, നീ തോൽപ്പിച്ചതാ, നിന്നെ തോൽപ്പിച്ചതാ. അതും ഈ ചൂണ്ടുവിരൽ കൊണ്ട്. ഈ നാടിന്റെ നന്മക്ക്, ഈ നാടിന്റെ വികസനത്തിന്, ഈ നാടിന്റെ പുരോഗതിക്ക് അതിന് UDFന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി തന്നെ അധികാരത്തിലെത്തണമെന്നാഗ്രഹിച്ച് ഐക്യജനാധിപത്യ മുന്നണി സാരഥികൾക്ക് വോട്ടുകൾ നൽകിയ നല്ലവരായ വോട്ടർമാരെ, അമ്മ ഉമ്മ പെങ്ങന്മാരെ, നിങ്ങൾക്കാണ് അഭിവാദ്യങ്ങള്. അവസരവാദ രാഷ്ട്രീയത്തിന്റെ വക്താക്കള് ഈ മണ്ണിൽ നിന്നും കെട്ടുകെട്ടിച്ച നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കാണ് അഭിവാദ്യങ്ങള്. ഇടതിന്റെ ദുർഭരണം ഈ മണ്ണിൽ നിന്നും തുടച്ചു നീക്കിയ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കാണ് അഭിവാദ്യങ്ങള്. ജനദ്രോഹ നയങ്ങൾക്കെതിരെ വിരൽ കൊണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തിയ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കാണ് അഭിവാദ്യങ്ങള്. നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് കടന്നു വരുന്നുണ്ട്. അതെ, ഇന്ന് കാലത്ത് 10 മണിക്ക് ഈ ഗ്രൗണ്ടിൽ നിന്നും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ പോളക്കൽ മുജീബ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണമുന്നണി ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായിക്കൊണ്ട് കടന്നു വരുന്നുണ്ട് കൂട്ടര്. അതൊരു വെറും വരവല്ല കേട്ടോ, അതൊന്നൊന്നര വരവാണ്. ഈ നാടിന്, ഈ മണ്ണിന്, ഈ മനസ്സിന് ഇടതന്റെ ഇടനെഞ്ചും തകർത്തുകൊണ്ട് ബാൻഡുവാദ്യ താളമേളങ്ങളുടെയും ശിങ്കാരി മേളത്തിന്റെയും കരിമരുന്ന് പ്രയോഗത്തിന്റെയും DJ sound സിസ്റ്റത്തിന്റെയും കോൽക്കളിയുടെയും ദഫ്മുട്ടിന്റെയും അകമ്പടിയോടുകൂടി പിന്നിട്ട വഴികളിൽ മൺതരികൾ പറയുന്ന കഥയാണ്, മൺതരികൾ പറയുന്ന കഥയാണ്. ഇളാനദിയുടെ തീരങ്ങളിൽ നിന്നും തുടക്കം കുറിച്ച യാത്രയാണ് പ്രിയമുള്ളവരെ. ഇതാ ഇരു സൈഡുകളിലും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങളെ കാത്തു നിൽക്കുകയാണ്. അവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഇതാ കടന്നു വരുന്നുണ്ട്. ബാൻഡുവാദ്യ മേളങ്ങളുടെയും ശിങ്കാരി മേളത്തിന്റെയും ദഫുമുട്ടിന്റെയും കോൽക്കളിയുടെയും ഡിജയുടെയും അകമ്പടിയോട് കൂടി ആശീർവദിക്കണേ, അനുമോദിക്കണേ, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടകൾ അർപ്പിക്കട്ടെ. ഇല്ലടാ സഖാവേ, ഇല്ലടാ സഖാവേ, നിന്റെ നെറികെട്ട ഭരണം, നിന്റെ നെറികെട്ട ഭരണം ഇനി തൃപ്രങ്കോടിന്റെ മണ്ണിൽ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് ഐക്യജനാധിപത്യ മുന്നണി സാരഥികൾക്ക് വോട്ടുകൾ നൽകിയ നല്ലവരായ വോട്ടർമാര്, UDFന്റെ കരങ്ങളിലേക്ക് ഈ ഭരണം, ഈ നാടിന്റെ ഭരണം, ഈ പഞ്ചായത്തിന്റെ ഭരണം തിരിച്ചേൽപ്പിച്ച നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ നിങ്ങൾ വിജയിപ്പിച്ച കരുത്തരായ സാരഥികൾ കടന്നു വരുന്നുണ്ട് കൂട്ടരെ, കടന്നു വരുന്നുണ്ട്. ഈ നാടും ഈ മണ്ണും ഈ മനസ്സും ഇടതന്റെ ഇടനെഞ്ചും തകർത്തുകൊണ്ട് പിന്നിട്ട വഴികളിൽ ഈ രാജ്യവീഥികളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കണേ, അനുമോദിക്കണേ, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കണേ. നീ തോറ്റതല്ലടാ സഖാവ്, നീ തോറ്റതല്ലടാ, നിന്നെ തോൽപ്പിച്ചതാ, അതും നീ ചൂണ്ടുവിരൽ കൊണ്ട്. അതെ, ഈ നാടിന്റെ വികസനത്തിന്, ഈ നാടിന്റെ പുരോഗതിക്ക്, ഈ നാടിന്റെ നന്മക്ക്, ഈ നാടിന്റെ സമാധാനത്തിന്, ഈ നാടിന്റെ സൽഭരണത്തിന്, അതിന് UDFന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി തന്നെ അധികാരത്തിലെത്തണമെന്ന് ആഗ്രഹിച്ച് അത് മനസ്സിൽ ഉറപ്പിച്ച് കഴിഞ്ഞ 11-ാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് പോയി ഐക്യജനാധിപത്യ മുന്നണി സാരഥികളുടെ തിരഞ്ഞെടുപ്പ് ചിഹ്നങ്ങളായ കോന്നി അടയാളത്തിലും കൈപ്പത്തി അടയാളത്തിലും ബട്ടണമർത്തി ഈ നാട്ടിൽ നിന്നും ഇടതിന്റെ ദൂരഭരണത്തെ തൂത്തെറിഞ്ഞ നല്ലവരായ വോട്ടർമാര്, നിങ്ങൾക്കാണ് അഭിവാദ്യങ്ങള്, നിങ്ങൾക്കാണ് അഭിനന്ദനങ്ങള്. അവസരവാദ രാഷ്ട്രീയത്തിന്റെ വാക്താക്കള്, ഈ മണ്ണിൽ നിന്നും കെട്ടുകെട്ടിച്ച വോട്ടർമാര്, നിങ്ങൾക്കാണ് അഭിവാദ്യങ്ങള്. ദുർഭരണത്തെ ഈ മണ്ണിൽ നിന്നും തുടച്ചു നീക്കിയ വോട്ടർമാര്, നിങ്ങൾക്കാണ് അഭിവാദ്യങ്ങള്. ജനദ്രോഹ നയങ്ങൾക്കെതിരെ വോട്ടുകൾ ചെയ്ത വോട്ടർമാര്, നിങ്ങൾക്കാണ് അഭിവാദ്യങ്ങള്. അതെ, നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ കരുത്തരായ സാരഥികളിതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായിക്കൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിക്കണേ പ്രിയമുള്ളവരെ, അനുമോദിക്കണേ പ്രിയമുള്ളവരെ, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കണേ. 10 വർഷക്കാലത്തോളമായി തൃപ്രങ്ങോട് പഞ്ചായത്തിനെ കട്ടുമുടിച്ച് ഭരിച്ചു കൊണ്ടിരിക്കുന്ന CPM-കാരാ, നിന്റെ നെറികെട്ട ഭരണം ഇനി തൃപ്രങ്ങോട് പഞ്ചായത്തിന്റെ മണ്ണിൽ ഞങ്ങൾ അനുവദിക്കുകയില്ല. എന്തെല്ലാം കുപ്രചരണങ്ങൾ നടത്തിനി, എന്തെല്ലാം ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ചിനി. തിരഞ്ഞെടുപ്പ് കാലമായാൽ പിന്നെ ഒട്ടനവധി മോഹന വാഗ്ദാനങ്ങളും ഇല്ലാ കഥകളും പറഞ്ഞ വീടുകൾ കയറിയിറങ്ങി വഞ്ചിക്കാൻ വന്ന വഞ്ചകരുടെ വഞ്ചനയിൽ വഞ്ചിതരാവാത്ത പ്രിയമുള്ള വോട്ടർമാരെ, നിങ്ങൾക്കാണ് അഭിവാദ്യങ്ങള്, നിങ്ങൾക്കാണ് അഭിവാദ്യങ്ങള്. നിങ്ങൾക്കുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ടാണ് ഈ വരവ്. ഇതൊരു വരവല്ല കൂട്ടരെ, ഇതൊരു വരവല്ല, ഇതൊരൊന്നൊന്നര വരവാണ്. എന്റെ വാതുമഴങ്ങളുടെയും സിംഗാരി വെള്ളത്തിന്റെയും കരിമരുന്ന് പ്രയോഗത്തിന്റെയും ദഫുമുട്ടിന്റെയും കോൽക്കളിയുടെയും അകമ്പടിയോടുകൂടി പിന്നിട്ട പടികളെ ധന്യമാക്കിക്കൊണ്ട് ഇരു സൈഡുകളിലും ഉള്ള ആളുകളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നമ്മുടെ പ്രിയങ്കന്മാരായ സാരഥികളെ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നിലായി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. കഴിഞ്ഞ 11-ാം തീയതി നടന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ തൃപ്രങ്ങോട് പഞ്ചായത്തിൽ നിന്നും ഈ ഇടതിന്റെ ദുർഭരണം പാടെ പിഴുതെറിഞ്ഞതും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് അമ്പെ പരാജയപ്പെടുത്തിയതും മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് ഒരു തരി പോലും ബാക്കി വെക്കാതെ, ഒരു പൊടി പോലും ബാക്കി വെക്കാതെ പാടെ തുടച്ചു നീക്കിയതും ഇവിടെയുള്ള വോട്ടർമാരാണ് കൂട്ടരെ. സഖാവേ, നീ അറിഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷേ ഈ നാടിന്റെ വികസനത്തിന്, ഈ നാടിന്റെ പുരോഗതിക്ക് അതിന് യോഗ്യരായവർ അത് UDFന്റെ സാരഥികൾ തന്നെയാണെന്ന് മനസ്സിലാക്കിയ പ്രബുദ്ധരായ വോട്ടർമാരെ, നിങ്ങളുടെ വിലമതിക്കാനാവാത്ത മനസ്സിന്റെ അംഗീകാരം നൽകി ഐക്യജനാധിപത്യ മുന്നണി സാരഥികൾക്ക് വമ്പിച്ച ഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ച UDFന്റെ കരങ്ങളിലേക്ക് ഈ ഭരണം തിരിച്ചേൽപ്പിച്ച നല്ലവരായ വോട്ടർമാരെ, നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ സാരഥികളിതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി കൊണ്ട് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കണേ, അനുമോദിക്കണേ, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കണേ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ 10 വർഷക്കാലം തൃപ്രങ്ങോട് പഞ്ചായത്തിന് കട്ടുമുടിച്ച് ഭരിച്ചതും.